Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
രാജ്യം എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. നാടും നഗരവും വിവിധ പരിപാടികൾ നടത്തിയാണ് സ്വാതന്ത്ര്യദിനത്തെ വരവേറ്റത്. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
Good. Stand this. Good. Attention. And
Pandikkad Kolapparambu I R B ക്യാമ്പിൽ സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ക്യാമ്പ് അസിസ്റ്റന്റ് കമാൻഡന്റ് മനോജ് സെബാസ്റ്റ്യൻ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിന സന്ദേശവും കമാൻഡന്റ് സേനാംഗങ്ങൾക്ക് നൽകി.
ചെയ്ത ഇന്ത്യക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുവാൻ നമുക്ക് പ്രേരക ഊർജമായിരിക്കണം. ബ്രിട്ടീഷ് അധീനതയിലെ ഒരു കൊളോണിയൽ രാജ്യം എന്ന നിലയിൽ നിന്ന് ഇന്ത്യ ഇന്ന് ഈ എത്തി നിൽക്കുന്നത് ഒരു കാലത്ത് സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന ഉയരങ്ങളിലാണ്. ഹരിത വിപ്ലവം ഭക്ഷ്യക്ഷാമമുള്ള രാജ്യത്ത് നിന്ന് ഭക്ഷ്യ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാക്കി നമ്മെ മാറ്റി. ചന്ദ്രയാൻ, മംഗൾയാൻ തുടങ്ങിയ ദൗത്യങ്ങൾ ബഹിരാകാശ സാങ്കേതികവിദ്യയിൽ നമ്മുടെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചു. ഡിജിറ്റൽ വിപ്ലവ നഗര ഗ്രാമ വിഭജനം നിയന്ത്രിച്ച് നമ്മുടെ രാജ്യത്തിന്റെ വിദൂര കോണുകളിലേക്ക് വരെ ആധുനികതയും ശാക്തീകരണവും കൊണ്ടുവന്നു. ഈ മഹത്തായ രാഷ്ട്രത്തിലെ പൗരനെന്ന നിലയിൽ രാജ്യത്തിന്റെ പുരോഗതിക്ക് അനിവാര്യമായ സംഭാവനകൾ നൽകേണ്ടതും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങൾ വ്യർത്ഥമാകില്ലെന്ന് ഉറപ്പാക്കേണ്ടതും നമ്മുടെ കടമയാണ്. രാഷ്ട്ര നിർമ്മാണത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരു പങ്കുണ്ട്. അത് നമ്മുടെ തൊഴിലുകളിൽ മികവ് പുലർത്തുന്നതിലൂടെയോ ഉത്തരവാദിത്തമുള്ള പൗരന്മാരാകുന്നതിലൂടെയോ സഹജീവികളോട് അനുകമ്പയോടും കരുതലോടെയും പെരുമാറുന്നതിലൂടെയോ ആകാം. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മഹത്തായ ത്യാഗങ്ങളായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ കാത്തു സൂക്ഷിക്കേണ്ടതും നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
എസ് ഐമാരായ P K Anoop, M K Arshid, A S Abhijith തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ, മധുര വിതരണം തുടങ്ങിയവയും നടന്നു. നാട്ടുകാരും ആഘോഷത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad. Pandikkad government higher secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഭാരതത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായാണ് ആഘോഷിച്ചത്. സ്കൂളിലെ Student Police Cadet, N S S, Junior Red Cross എന്നീ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ മാർച്ച് പാസ്റ്റ് നടന്നു. തുടർന്ന് പ്രിൻസിപ്പൽ കെ പി സൗമിനി പതാക ഉയർത്തി. എസ് പി സി കേഡറ്റുകൾ പതാക വന്ദനം നടത്തി. മധുര പലഹാര വിതരണത്തിന് ശേഷം ആഘോഷ ചടങ്ങിൽ P T A president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. School management committee chairman A T Ummer മുഖ്യപ്രഭാഷണം നടത്തി.
P T A vice president Ashraf Pilakkal, S M C vice chairman Zakir Poduvanni, deputy പ്രഥമാധ്യാപകൻ V Suresh, higher secondary വിഭാഗം staff secretary T S Danish, high school staff secretary Dilshad Babu, U P വിഭാഗം staff secretary V Anwar Sadiq, senior അധ്യാപിക പി ശശികല, സ്കൂൾ ചെയർമാൻ സെയ്ദ് മുഹമ്മദ് ജസീൽ തങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിലെ higher secondary, high school, U P വിഭാഗം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വർണ്ണശബളമായ നൃത്താവിഷ്കാരങ്ങൾ, സംഗീതശില്പം, ദേശഭക്തിഗാനങ്ങൾ, ഫ്ലാഷ് മോബ്, മൂകാഭിനയം, മെഗാ ക്വിസ് മത്സരം തുടങ്ങിയവ ചടങ്ങിന് മാറ്റുകൂട്ടി. News bureau, Pandikkad. Thuvvur മെക്സവൻ വ്യായാമ കൂട്ടായ്മ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി പതാക ഉയർത്തി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യദിനത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ ജാതീയതയോ മതവിദ്വേഷമോ ഇല്ലാതെ ഈ നമ്മുടെ നാട്ടിൽ എല്ലാ ആളുകളും സ്വാതന്ത്ര്യദിനത്തിൽ ഒന്നിച്ച്.
മെക്സവൻ കോർഡിനേറ്റർ കൊപ്പത്ത് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. A Narayanankutty, C Aslam, Gafoor, P Salahuddin, N Hamza തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा।
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് പാണ്ടിക്കാട് town G M L P school വിദ്യാർത്ഥികൾ. വിവിധ പരിപാടികളോടെയാണ് സ്കൂളിലെ ആഘോഷ പരിപാടികൾ നടന്നത്. പ്രഥമാധ്യാപകൻ എം ടി അലി പതാക ഉയർത്തി. എസ് എം സി ചെയർമാൻ വാലിൽ സുബൈർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൽ അഷറഫ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് അംഗം വി മജീദ് സമ്മാനദാനം നിർവഹിച്ചു. എസ് എം സി അംഗങ്ങളായ വാലിൽ മുജീബ്, റാഫിഖ്, മുബീന, മുബഷിറ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ, buds school P T A president Karimbil Abu, C D S president Shalini Valarad, രക്ഷകർത്തൃ പ്രതിനിധികളായ റൌഫ് കൊപ്പത്ത്, ഷിഹാബ്, ഫിറോസ്, സബിത, ബഡ്സ് സ്കൂൾ അധ്യാപിക എൻ കെ ബിഷിത, രാമൻ, മറ്റു അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു. കുട്ടികൾക്കായി ടാലന്റ് ഷോ, ക്വിസ് മത്സരം, മോക്ക് ഡ്രിൽ, പ്രസംഗ മത്സരം, ദേശഭക്തിഗാന മത്സരം, പതാക നിർമ്മാണം, പായസ വിതരണം എന്നീ പരിപാടികളും സംഘടിപ്പിച്ചു. ക്ലബ്ബ് ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, Pandikkad.